നമ്മൾ ഒന്നാം റൗണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസമാണ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു നഗരത്തിന്റെ ഏറ്റവും തൊട്ടടുത്ത പ്രദേശം എന്നുള്ള രൂപത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി ഇവിടെ ചെയ്ത് കഴിഞ്ഞു.
അതെ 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 പോരിൽ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയിലെ 13-ാം വാർഡിനൊരു പ്രത്യേകതയുണ്ട്. ഈ LDFന്റെ ഉരുക്കുകോട്ടയാണ്. 13-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥി നവാസിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ വാർഡിലെ പ്രത്യേകിച്ച് വികസനത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇതിൽ കൂടി പോയാൽ തന്നെ നല്ല റോഡുകളൊക്കെ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, അങ്ങനെ നാട്ടുകാരങ്ങനെയാണ് പറഞ്ഞത്. ഈ വോട്ടർമാരെ കാണാൻ ചെല്ലുമ്പോൾ ഇപ്പോ ഉരുക്കുകോട്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം എന്താണ്?
വോട്ടർമാരിൽ നിന്ന് നല്ല പ്രതികരണമാണ്. നമ്മൾ ഒന്നാം റൗണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസമാണ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു നഗരത്തിന്റെ ഏറ്റവും തൊട്ടടുത്ത പ്രദേശം എന്നുള്ള രൂപത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
റോഡാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് ലൈഫ് വീടുകൾ കൊടുത്തിട്ടുണ്ട്, കുടിവെള്ള പദ്ധതികൾ എല്ലാം സമഗ്രമായിട്ട് ഈ വാർഡിൽ നടപ്പാക്കിയിട്ടുണ്ട്.
കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഈ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൂട്ടിയതൊക്കെ വയോധികർക്ക് ഉപകാരപ്പെടുമല്ലോ. അതുപോലെ ഇതൊക്കെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അവരെന്താണ് പറയുന്നത് അതിനെക്കുറിച്ച്?
വോട്ടർമാരെ സ്വാധീനിക്കലല്ല, അത് ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു പിന്നെ പ്രകടന പത്രികയിൽ 2021-ൽ തന്നെ എഴുതി വെച്ച സംഭവമാണ്. അപ്പൊ അത് പിന്നെ അർഹരായവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2000 രൂപയാക്കി, ഇനി 2500 രൂപയാക്കും. അത് അവർക്ക് അർഹതപ്പെട്ടതാണ്.
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല.
ആരുടെ
ഇപ്പൊ വീട്ടിലൊരു വയസ്സായ ഒരു അമ്മ, ഉമ്മ, ഇവർക്ക് മാസത്തിലൊരു തുക കിട്ടുന്നു, മക്കളെ ആശ്രയിക്കാതെ മരുന്ന് വാങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കും. അപ്പൊ ആ സന്തോഷം ഉണ്ടാവുമല്ലോ. അതെങ്ങനെയാണ് ഈ പോകുമ്പോൾ നിങ്ങൾ വീടുകളിലൊക്കെ പോകുമ്പോൾ അവർ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
അതന്നെയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഒന്നാം റൗണ്ട് നമ്മൾ ഇറങ്ങിയപ്പോ തന്നെ വലിയ ആത്മവിശ്വാസം നമുക്കുണ്ടായത്. ഇതിന്റെയൊക്കെ ആകെ തുകയാണ് നമുക്കിത് കിട്ടുന്നത്. അവരുടെ സപ്പോർട്ടും പിന്തുണയും അവർക്കുള്ള സന്തോഷവും ഒക്കെ ആകെ തുക നമുക്ക് ഈ വാർഡിൽ നിന്ന് മൊത്തം നമുക്ക് വലിയൊരു ഊർജമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ റോഡിന്റെ കാര്യത്തിൽ, കുടിവെള്ളത്തിന്റെ കാര്യത്തിലൊക്കെ സമ്പൂർണ്ണമായി വികസനം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോ വികസനം വന്നോ വന്നില്ലേ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു കളിസ്ഥലം, ഇപ്പൊ കുട്ടികളെവിടെ എല്ലാ കുട്ടികളും അന്വേഷിക്കുന്ന സ്വന്തം നാട്ടിലൊരു കളിസ്ഥലം, അതുകൂടാതെ ഹെൽത്ത് സെന്റർ, അല്ലെങ്കിൽ അങ്കണവാടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വാർഡിൽ ഇപ്പം നിലവിലുണ്ടോ? ഇനി ഇല്ലെങ്കിൽ താങ്കൾ കൗൺസിലർ ആയതിനു ശേഷം അതിനുവേണ്ടി ശ്രമം നടത്തുന്നു?
അല്ല, ജില്ലാ ആശുപത്രി നിൽക്കുന്നത് നമ്മളെ വാർഡിന്റെ ഒരു ഭാഗമാണ്.
അതെ, അതൊരു ഭാഗമാണ്.
അപ്പൊ പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ല.
അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല.
രണ്ട് അംഗനവാടി പിന്നെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന നല്ല കെട്ടിടത്തോട് കൂടിയിട്ടുള്ള അംഗനവാടി പഞ്ചമ സ്കൂൾ അങ്കണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
പിന്നെ കളിസ്ഥലത്തിന്റെ ഒരു പരിമിതി ഉണ്ട്. അത് നമ്മളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ എൻ്റെ ഒപ്പം നിൽക്കുന്നത് നമ്മളെ കഴിഞ്ഞ കൗൺസിലറാണ്.
അറിയാം
അപ്പൊ അദ്ദേഹം അവര് മുൻകൈ എടുത്തിട്ട് ഒരു ചെറിയ സ്ഥലം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പിന്നെ കാഴ്ചപ്പാട്.
കാഴ്ചപ്പാട്. കൂടാതെ ഇനി നിങ്ങളൊരു സ്ഥാനാർത്ഥിക്ക്, ഇപ്പോൾ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ആശയങ്ങൾ ഉണ്ടാവുമല്ലോ, പുതിയ സ്വപ്നം, നാടിന് വേണ്ടി വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. കാരണം സ്ത്രീകൾക്ക് വേണ്ടി സ്വയം സംരംഭങ്ങൾ കണ്ടെത്തുന്നതിന് അവർക്കൊരു വരുമാനം, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ വയോജനങ്ങൾക്കൊരു പകൽ വീട്, ഇങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികൾ അത്തരം ആശയങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ആശയങ്ങൾ വോട്ടർമാർക്ക് മുന്നിൽ വെക്കാനുണ്ട്?
നമ്മൾ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പൊ ഈ പിന്നെ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ വയോജനങ്ങൾക്കും അതുപോലെ തന്നെ യുവജനങ്ങൾക്കും പിന്നെ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഒരു പാർക്കും അതുപോലെ തന്നെ അവർക്ക് പകലൊക്കെ വന്നിരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു കെട്ടിടങ്ങളും സജ്ജമാക്കുക എന്നുള്ളതാണ് ആ ഒരു സ്ഥലം നമ്മൾ പ്രപ്പോസ് ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട് അതിൽ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭ, നഗരം വലിയ രൂപത്തിൽ ഡെവലപ്മെന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
കേരളം തന്നെ ഒരു നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമായി പെരിന്തൽമണ്ണ മാറിക്കൊണ്ടിരിക്കുകയാണ്.
പെരിന്തൽമണ്ണ മാറുകയാണ്.
അപ്പൊ അതില് പെരിന്തൽമണ്ണ നഗരത്തില് ചെയ്തു കൂട്ടേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഫുട്പാത്തുകള്, അതുപോലെ തന്നെ പിന്നെ വിവിധ അടിസ്ഥാന സൗകര്യങ്ങൾ പെരിന്തൽമണ്ണയിൽ വികസനത്തിന്റെ ഭാഗമായി ഇനിയും വരേണ്ടതുണ്ട്.
ഇനിയും വരണം വരണം വരണം.
അപ്പൊ അതിലൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ കാഴ്ചപ്പാടും കാര്യങ്ങളും ഒക്കെ നമുക്ക് നഗരസഭയിൽ പറയാൻ കഴിയും എന്നുള്ളതാണ് നമുക്കതിലുമായി ബന്ധപ്പെട്ട് പറയാൻ.
അങ്ങനെ ഒരു ഇത് കൂടിയുണ്ട്.
അതെ, നമ്മളൊരു വാർഡിൽ മാത്രമല്ല നഗരത്തിന്റെ കൂടി ഒരു വികസനത്തിന് ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്.
നഗരസഭ കൗൺസിൽ എന്ന നിലക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഇവിടുത്തെ വ്യാപാര മേഖലയായിട്ട് താങ്കൾക്ക് വ്യാപാരിയാണോ?
അതെ അതെ അതെ, ഞാൻ വ്യാപാരി വ്യവസായി സമിതിന്റെ പിന്നെ ഏരിയ ജോയിന്റ് സെക്രട്ടറിയാണ്.
അതെ, ആ, പ്രവർത്തിക്കുന്നുണ്ട്.
അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. DYFIന്റെ പിന്നെ പ്രവർത്തകനായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ CPMന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
ഈ വ്യാപാരി എന്ന നിലയ്ക്ക് വ്യാപാരികളുടെ ഒരു പിന്തുണ താങ്കൾക്ക്, വ്യാപാരികളും വോട്ടർമാരായിട്ട് ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പിന്തുണ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഓ തീർച്ചയായിട്ടും വ്യാപാരികളുടെ സ്ക്വാഡൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. DYFIക്കാർ സ്ക്വാഡ് ഇറങ്ങുന്നുണ്ട്, മഹിളകൾ സ്ക്വാഡ് ഇറങ്ങിക്കഴിഞ്ഞു. എല്ലാ ഭാഗത്തുനിന്നും വലിയ പിന്തുണ, ജനങ്ങളുടെ പിന്തുണയും മൊത്തത്തിലുള്ള വോട്ടർമാരുടെ പിന്തുണയും ഒക്കെ നല്ല രൂപത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടാവുന്നുണ്ട്. അവസാനമായിട്ടൊരു ചോദ്യം, ഉരുക്ക് കോട്ടയൊക്കെയാണ്, സ്ഥിരമായിട്ട് LDF ജയിക്കുന്ന സ്ഥലമാണ്, എല്ലായിടത്തും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ വാർഡിൽ നിന്നും 100% വിജയിച്ച് കയറാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുണ്ടോ? കാരണം UDF പിടിച്ചെടുക്കും എന്ന രീതിയിലാണ് അവരുടെ പ്രചരണം. ഈ 3 പതിറ്റാണ്ടിലധികമായി LDF ഭരിക്കുന്ന ഈ പെരിന്തൽമണ്ണ നഗരസഭ പിടിച്ചെടുക്കുമെന്നാണ് UDF പറയുന്നത്. അപ്പൊ അതുപോലെ ഈ വാർഡ് പിടിച്ചെടുക്കും എന്നൊക്കെ പറയുന്നു. 100% ഇവിടുന്ന് വിജയിച്ച് കയറാൻ കഴിയുന്ന ആത്മവിശ്വാസം ഉണ്ടോ താങ്കൾക്ക്?
പൂർണ്ണമായും ആ ആത്മവിശ്വാസത്തിലാണ്. അത് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു.
അതെ,
ഞാൻ ഒന്നാം റൗണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോഴത് ഏറ്റവും 100ഉം കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് പോകുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്.
കടന്നു.
ഞങ്ങളുടെ കുടുംബയോഗങ്ങൾ വലിയത് രണ്ടെണ്ണം ചേർന്ന് കഴിഞ്ഞു. ഇനി ചെറിയ കോർണർ യോഗങ്ങളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ രൂപത്തിൽ പിന്നെ ജനങ്ങളുടെ പിന്തുണ ഉണ്ട്.
നല്ല ഭൂരിപക്ഷത്തിൽ വിജയി,
പിന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ഈ വാർഡിന്ന് വിജയിച്ചു കയറും, ഒരു സംശയമല്ല.
സംശയമില്ല. എന്തായാലും ആശംസിക്കാനേ എനിക്ക് പറ്റുള്ളൂ. വിജയാശംസകൾ. ആരെ വേണം ആരെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആരെ വാഴിക്കണം ആരെ വാഴിക്കേണ്ടെന്ന് തീരുമാനിക്കേണ്ടതും ജനങ്ങളാണ്. ഈ ഈ വാർഡിലെ കൗൺസിലറായി നവാസിനെ വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ തീരുമാനം അങ്ങനെ നടക്കും. തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ അവരുടെ ജനപ്രതിനിധി ആരാവണമെന്ന്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.